ഇന്നത്തെ ദിവസം അപ്പോൾ പട്ടായ സ്ട്രീറ്റിലോട്ട് നമ്മൾ നടക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുന്നതാണ്. ഷോപ്പിലെല്ലാം ഒരുപാട് ബിവറേജസ് അവൈലബിൾ ആയിരുന്നു. ഒരുപാട് ബ്രാൻഡഡ് ആയിട്ടുള്ള ലിക്കേഴ്സ് അവൈലബിൾ ആയിരുന്നു. പക്ഷെ ഒന്നും നമ്മൾ ടേസ്റ്റ് ചെയ്യാൻ നിന്നില്ല. നമ്മളെ നാട്ടിലെങ്കാട്ടി ഒരുപാട് ഇരട്ടി ഇരട്ടി ചാർജാണ് ഇവിടെ ഉള്ളത്. പിന്നെ ഒരുപാട് മീറ്റ് ഉണ്ടായിരുന്നു. പോർക്കിൻ്റെയും ചിക്കൻ്റെയൊക്കെ സോസേജും പിന്നെ ഒത്തിരി ഇതുണ്ട്. ഇതുപോലെ ബോട്ടിൽസ് ഇങ്ങനെ അറേഞ്ച് ചെയ്തവർ നല്ല ഭംഗിയായിട്ട് വെച്ചിട്ടുണ്ട്. ഒത്തിരി പേര് ഇവിടെ കാണാൻ വേണ്ടിയിട്ടും സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ടും എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ഒരുപാട് പേര് വരുന്നുണ്ട്. നമ്മുടെ കൂട്ടത്തിലുള്ളവരാരും ഒന്നും തന്നെ വാങ്ങിയില്ല എന്ന് തോന്നുന്നു. കാര്യം നമുക്ക് പറ്റിയ ഐറ്റംസ് ഒന്നും അല്ലായിരുന്നു ഇത്. പിന്നെ ഒരുപാട് മീറ്റ് കൊണ്ടുള്ള കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. ഏതെങ്കിലും ഒരെണ്ണം ടേസ്റ്റ് ചെയ്യണമെന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഓരോന്നും സെർച്ച് ചെയ്തുകൊണ്ട് നടക്കുമായിരുന്നു ഏതാ ടേസ്റ്റ് ചെയ്യേണ്ടതെന്ന്. ഇതാ നമ്മുടെ സ്പെഷ്യൽ ഐറ്റം മുതല ഷവായി. മുതല ഷവായി ഇങ്ങനെ കിടന്ന് കറങ്ങുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ ചിക്കൻ ഷവായി പോലെയാണ് ഇവിടെ മുതല ഷവായി. ഇതിവിടുത്തെ ബിയർ ബോട്ടിൽസാണ്. വെറൈറ്റി ആയിട്ടുള്ള ഒത്തിരി ബിയർ ബോട്ടിൽസ് ഉണ്ടായിരുന്നു. ഒരു മ്യൂസിക് ബാൻഡാണ്. പക്ഷേ ആരെയും തന്നെ അവിടെ നിൽക്കുന്നതെന്നും കണ്ടിട്ടില്ല. പുള്ളി ഒറ്റയ്ക്ക് സോളോ ആയിട്ട് പാടുന്നു. നമ്മൾ ഏതെങ്കിലും ഒരു മീറ്റ് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഓരോ ഷോപ്പിലിങ്ങനെ നോക്കുന്നുണ്ട്. പക്ഷെ ഒന്നും അങ്ങോട്ട് ശരിയായില്ല. പിന്നെ ലാസ്റ്റ് തപ്പിപ്പിടിച്ചൊരു ഷോപ്പിൽ കയറി ഇതുപോലെ ഒരു ചിക്കൻ്റെ ഒരു ഐറ്റവും പിന്നെ പോർക്കിൻ്റെ ഒരു ഐറ്റവും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ചിക്കൻ്റെ ഐറ്റത്തിന് പതിനഞ്ച് തായ് ബാത്തും പോർക്കിൻ്റെ ഐറ്റത്തിന് ഇരുപത് തായ് ബാത്തുമായിരുന്നു. കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ടേസ്റ്റ് ചെയ്യുമ്പോഴും അങ്ങനെയാണെന്ന് പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ നമുക്ക് അത്രയും വിചാരിച്ചത്ര ഒരു ടേസ്റ്റ് കിട്ടിയിട്ടില്ലായിരുന്നു. സ്പൈസി അല്ല, ഭയങ്കര ഒരു ഹണി ഹണിയൊക്കെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു ഡിഷായിരുന്നു. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി കഴിക്കാമെന്ന് വിചാരിച്ച് കഴിച്ചൊക്കെ നോക്കി. പക്ഷേ എനിക്ക് ചിക്കനും അങ്ങോട്ട് പിടിച്ചില്ല, പോർക്കും വലിയ മെനയില്ലാത്തതുപോലെ തോന്നി. എന്തായാലും കഴിച്ചു തീർത്തു എങ്ങനെയെങ്കിലും. ഇനി ഈ കാണുന്നത് നമ്മൾ ഒട്ടുമിക്ക വീഡിയോസിലും യൂട്യൂബിൽ വീഡിയോസിലൊക്കെ കണ്ടിട്ടുള്ള ഒരു കാര്യമാണ്. ഇതുപോലെ ലൈവായിട്ട് ഇതിനെ കഴിക്കുന്നത്. എന്തോ ഒരു സോസിൽ എന്തോ മുക്കിയിട്ട് കഴിക്കുന്നതാണ്. ഇവിടെ വേറൊരു ഫാമിലി കഴിക്കുന്നത് നമ്മൾ അവരറിയേണ്ട വീഡിയോ എടുത്തതാണ്. അവരിങ്ങനെ കഴിക്കുന്നു. പിന്നെ അങ്ങോട്ട് ഇതുപോലെയുള്ള ഫ്രൂട്ട്സ് ഷോപ്പുകളും പിന്നെ ബിവറേജസും മീറ്റ് ഷോപ്പുകളും ഇതൊക്കെ തന്നെയാണ്. അങ്ങോട്ട് ഒത്തിരി നടക്കാനുണ്ട്. നമ്മൾ ഇവിടെ വെച്ച് മതിയാക്കുന്നു, വൈൻഡപ്പ് ചെയ്തു.